രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ പണി തുടങ്ങിയിട്ട്. രാവിലെ നല്ല മഴയായിരിക്കും. മഴ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു പണിയെടുക്കാൻ കഴിയൂലെന്ന്. പക്ഷേ പിന്നെ നിൽക്കും നല്ല കാലാവസ്ഥ ആയിട്ട് മാറിയിരിക്കുന്നു. പക്ഷേ നല്ല വെയിലില്ലെങ്കിലും പണിയെടുക്കാൻ പറ്റിയ മഴ ഇല്ലാത്തൊരു ഇങ്ങനെ മൂടി കെട്ടിക്കൊണ്ട് നിൽക്കുക പറയും, അതുപോലത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ പണിയൊക്കെ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാത്രി മഴ പെയ്താൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിന് മുകളിൽ ചാക്കൊക്കെ വെച്ചത്. ഇനി ഇത് നാളെ രാവിലെ എടുക്കും. ഇനി രാവിലെ ആകുമ്പോൾ ഇത് നട നനയ്ക്കുകയും വേണം. ഇനി മഴ രാവിലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കുകയും വേണം കേട്ടോ. ഇന്നലെ അതുപോലെ രാത്രി എന്തായാലും ഒരു പുലർച്ചൊക്കെ ആയപ്പം നല്ല മഴയായിരുന്നു. മഴ കാണുമ്പോൾ വിചാരിച്ചു പണി തുടങ്ങാൻ കഴിയില്ല. എന്നാൽ ചോർന്ന് പണിയൊക്കെ തുടങ്ങി. ഇന്ന് പുലർച്ചക്കും അതുപോലെ നല്ല മഴ. അതുകൊണ്ട് എന്തേ ഇത് നനയ്ക്കാണ്ട് കഴിച്ചിലായി കിട്ടി. അതുകൊണ്ട് നല്ല ഒരു നല്ലോണം നമ്മൾ നനയ്ക്കുന്നതിനെക്കാട്ടും ഉഷാറായിട്ട് മഴ പെയ്ത് നനഞ്ഞിരിക്കുന്നു.